ഹലോ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ ഇന്നത്തെ എന്റെ വീഡിയോക്ക് പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിലൊരു ഉത്സവമാണ് ഇപ്പം. ഉത്സവം ഇന്ന് സ്റ്റാർട്ടാവുന്നതാണ്. അപ്പോൾ ഇന്ന് അതിന്റെ കലവറ നിറക്കൽ ഘോഷയാത്രയും അങ്ങനെ എന്തെല്ലോ കുറച്ച് പരിപാടികളാണ് ഇന്ന്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ എന്റെ വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ 10 വർഷത്തിലൊരിക്കലാണ് ഇപ്പോൾ ഇവിടെ ഉത്സവം ഉണ്ടായിട്ടുണ്ടായത്. മുന്നേ ഒരു 10 വർഷം മുമ്പേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ 2025-ൽ ആണ് പിന്നിലുള്ളത്. അപ്പോൾ നമുക്കിപ്പം ഏകദേശം 3 ദിവസത്തെ പരിപാടിയാണുള്ളത്. അപ്പോൾ ഇന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര, പിന്നെ വൈകുന്നേരം ഒരു ഫ്യൂഷൻ ഡാൻസ്, പിന്നെ പ്രഭാഷണം, അങ്ങനെയായിട്ട് വൈകുന്നേരം പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളെ ഡാൻസും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി സെറ്റായിട്ടുണ്ട്. അപ്പം കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മളിതിന്റെ ഒരു പിന്നാമ്പുറത്താണ് ഉള്ളത് പ്രവർത്തിക്കുന്നത്. ഡാൻസ് പഠിക്കലും അതിന്റെ പ്രാക്ടീസും റിഹേഴ്സലെല്ലാം പറഞ്ഞ പോലെ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്താ കലവറ നിറക്കൽ ഘോഷയാത്ര നമ്മൾ തൊട്ടടുത്തുള്ള വേറെ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാവരും ഇങ്ങനെ കലവറ കൂട്ടയും സാധനങ്ങളിലായിട്ട് പോകുന്നത്. എല്ലാവരും സാധനങ്ങളധികം വണ്ടി ഉണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് പച്ചക്കറിയും അങ്ങനെയെല്ലാം ആയിട്ട് തലയിൽ വെച്ചിട്ട് ഒരു ഘോഷയാത്രയായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി താഴോട്ടേക്കാണ് ആ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതിന്റെ കമാനാന്ന് ഇവിടെ ഈ കമാനം കഴിഞ്ഞ പാടെ തന്നെ നമ്മളെ വീടുമായി. അപ്പം നമ്മൾ പോകാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഫോട്ടോ എടുക്കാനെല്ലാം പറ്റില്ല റെഡിയായി നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നത്. നമ്മൾ നവരാത്രിക്കൊക്കെ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ ഉണ്ടായില്ലേ, അത് ഈ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ എല്ലാവരും ഇവിടേക്ക് വന്നു. ഇനി ഇവിടുന്ന് നമ്മളെ കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിക്കും. അപ്പോൾ ഇതാ വണ്ടിയും സാധനങ്ങളെല്ലാം കൊണ്ടുപോകാൻ വണ്ടിയും എല്ലാവരും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി ഇത് കലവറ ഇവിടുന്ന് പുറപ്പെടുക വേണ്ടത്. ഇതൊക്കെ നമ്മളെ ടീമാന്നേ. നമ്മളതാ വെള്ളമൊക്കെ കുടിച്ച് ഇനി കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് ദൂരം നമുക്കിനി ഇങ്ങനെ കറങ്ങി വീണ്ടും നമ്മൾ എന്റെ വീട്ടിന്റെ മുന്നിലേ കൂടെ പോയിട്ട് വീണ്ടും ആ താഴെയാണ് ക്ഷേത്രം, പുഴേന്റെയൊക്കെ കരയിൽ. അപ്പോൾ അവിടത്തേക്ക് നമുക്ക് നടക്കാൻ കുറച്ചുണ്ട്. അപ്പോൾ ഇതാ ഇവരൊക്കെ മുത്തുക്കുടയൊക്കെ എടുത്തതിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതിൽ മുത്തുണ്ട്. ഇതാ മുത്ത്, ഇതാ ഒരു നീല മുത്തുക്കുട എടുത്തിട്ട് ഇതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പിറകിലായിട്ട് പിന്നെ കുറച്ച് ഏതാണ് പിറകിലായിട്ടുണ്ടാവൽ കൂട്ടയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതായിരിക്കും. പിന്നെ അതിന്റെ പിറകിൽ നമ്മൾ കൂട്ടയൊന്നും എടുക്കാത്ത കുറച്ച് ടീമുകളുണ്ട്. പിന്നെ അവരൊക്കെ അതിന്റെ പിറകിലായിട്ട് അങ്ങനെ വരുന്ന നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ നിന്ന് എല്ലാം അറേഞ്ച് ചെയ്യുവാന്ന്. നല്ല ഭംഗിയുണ്ട് കണ്ടോ, പലതരത്തിലെ കളറ് കുടയൊക്കെ ആയിട്ട്. അതും കുട്ടികളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ പോകാൻ സമയത്ത് പ്രത്യേക സ്റ്റൈലാണല്ലോ. പക്ഷേ വെയിലാണ് ഭയങ്കര പ്രശ്നം. പിന്നെ അകമ്പടിയായിട്ട് നല്ല ചെണ്ടമേളവും എല്ലാം ഉണ്ട്. ഇതാ ചെണ്ട ഒക്കെ നല്ല അടിപൊളി ഉഷാ.
നമ്മൾ ഘോഷയാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. കൂട്ടയൊക്കെ എടുത്ത് എല്ലാവരും അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. മുമ്പിൽ മുത്തുക്കുടയൊക്കെ പിടിച്ചവരും ചെണ്ടമേളമൊക്കെ മുമ്പിൽ പോയിട്ടുണ്ട്. പിന്നെ ഇവരാണ് ഇനി പുറകിലുള്ളത്, അമ്മായിയെല്ലാം ഇതെല്ലാം ഞങ്ങളുടെ ടീം. ഞാൻ കൂട്ട എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് പെടാത്തത്. പിന്നെ നമ്മളിതിൻ്റെ പിറകിൽ കൂട്ടയൊന്നും എടുക്കാത്തവർ, സെറ്റ് സാരി കൊടുത്തിട്ടുള്ളവർ ഇതിൻ്റെ ഘോഷയാത്രേൻ്റെ പിറകിൽ എല്ലാവരും കൂടെ വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. കുടേൻ്റെ മുന്നിലും പിറകിലൊക്കെ ആൾ വേണമെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ നേരെ ആ കുടേൻ്റെ ഇടയിൽ നമ്മൾ അങ്ങനെ ഒന്ന് എത്തിയിട്ടുണ്ട്. അങ്ങനെ കറങ്ങി തിരിച്ച് നമ്മൾ ഫസ്റ്റ് കണ്ട കമാനത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇവിടെ തന്നെയാണ് നമ്മളെ വീട് വരുന്നത്. അപ്പോൾ അതേ കമാനം കൂടെ പോയി ഇനിയും കുറച്ച് മുമ്പോട്ട് പോകാനുണ്ട് കേട്ടോ. കുറച്ച് ഒരു കുന്നിറങ്ങി വേണം താഴേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് എല്ലാവർക്കും ഒരു നടന്ന് ക്ഷീണം പിടിച്ചു. അതാ എനിക്ക് ഇവിടെ ഒരു മുത്തുക്കുടയും കിട്ടിയിട്ടുണ്ട്. അനുവാന്ന് മുത്തുക്കുട പിടിച്ചിട്ടുണ്ടായിന്. അപ്പം കൈ ഇങ്ങനെ ഇറങ്ങുന്ന വേദന സമയത്ത് നമ്മൾ മാറി മാറി പിടിച്ച് അങ്ങനെ താഴേക്ക് വന്നു. ഇത് ജസ്റ്റ് ഇതാ എല്ലാവരും ചെറിയ കുഞ്ഞുങ്ങളിലെല്ലാം കുഞ്ഞുങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ക്ഷീണം വന്നു വെയിൽ കൊണ്ട്. കൂട്ടിയെടുത്തിട്ടുള്ളവർ ഒരുപാടുണ്ട്. ഇതിൻ്റെ അറ്റം കാണണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പം നമ്മളിവിടെ നിന്നിട്ടാണ് ഈ വീഡിയോ അങ്ങോട്ട് എടുക്കുന്നത്. അനുവാന്ന് ഈ വീഡിയോ എല്ലാം കവർ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ താഴത്തേക്കുള്ള ഇറക്കം ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും താഴത്തേക്ക് ഇതാ ഇറങ്ങി ഇറങ്ങി പോവാന്ന്. അപ്പം നമ്മൾ ഏകദേശം എത്തി, നമ്മൾ അമ്പലത്തിനോട് ചേർന്നുള്ള സ്ഥലത്തേക്ക് എത്തി. ഇനി നമ്മൾ നേരെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ എല്ലാം റെഡിയാക്കി ഒരുക്കി ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ അവരൊക്കെ തയ്യാറായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ വെയിലാണെങ്കിലും ഇഷ്ടംപോലെ വെള്ളവും കാര്യങ്ങളിലൊക്കെ നമുക്കങ്ങനെ മടുപ്പൊന്നും അറിയാത്ത വിധത്തിലാണ് നമ്മളെ അടുത്തേക്ക് എത്തിച്ചു വന്നിട്ടുള്ളത്. ആർക്കും അങ്ങനെ ഒരു ക്ഷീണം വരുമോ ഒന്നുമില്ല. ഇങ്ങനെ സെക്കൻഡ് സെക്കൻഡ് വെച്ച് അവർ നമുക്ക് വെള്ളം കുപ്പിയിലും അതുപോലെ ഗ്ലാസ്സിലും പാട്ടയിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ വെള്ളം കൊണ്ടു തന്നിട്ടുണ്ട്. ഷീബയിലിതാ ഇങ്ങനെ ഷീബക്കൊന്നും നടന്ന ക്ഷീണേ ഇല്ല. അമ്മായിയും വരലതാ. എൻ്റെ അമ്മയുണ്ട്. അമ്മ പക്ഷെ കൂട്ടിയെടുത്തിട്ടില്ല. പിന്നെ അമ്മക്ക് ഇതുപോലെ കൂട്ടം വെച്ചിട്ട് തലയിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങ് താഴേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് അമ്മായി ഒഴിവായത്. അതിൻ്റെ അകത്തേക്ക് എത്താൻ ഫുൾ ഡെക്കറേറ്റെല്ലാം ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി സൂപ്പറായിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ നല്ല വ്യൂ ആയിരിക്കും ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. കാരണം കളർ ലൈറ്റും അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് പോയിട്ട് ഈ കലവറ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കൊണ്ടുവച്ച് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്കാണ് കൊണ്ടുവെക്കുന്നത്. ഇതാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം നല്ല അടിപൊളിയായി ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല വെയിലിന് നല്ല ചൂട് വന്നു ഈ സ്ഥലത്തേക്ക് എത്തുമ്പം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഒക്കെ വെച്ച് അതിനടുത്ത് നിന്ന് അവർ ക്ഷേത്രത്തിൽ നമുക്ക് ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങും. കാരണം ഇന്ന് നമുക്ക് രാത്രി ഡാൻസും പരിപാടിയിലുള്ളതാണ്. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും അടുത്ത ദിവസങ്ങളിൽ പുതിയ വീഡിയോ ഒക്കെ ഇടാം. നമുക്ക് ഇനി 2-3 ദിവസങ്ങളൊക്കെ ഉണ്ട് ഉത്സവം. അപ്പോൾ ഓക്കെ, എല്ലാവരും പറ്റുമെങ്കിൽ ഉത്സവം കാണാൻ വാ.